Hello friends, learners, students എല്ലാവരും welcome ചെയ്യണം. നമ്മുടെ ജി കെ ടോക്സിലേക്ക് welcome ചെയ്യാം. ഓക്കെ, നമ്മൾ പി എസ് സി സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ആദ്യത്തെ ക്ലാസ്സാണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഇതിൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ല പറഞ്ഞിട്ട് പോകരുത്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ വിജയിപ്പിക്കണം. വളരെ സിമ്പിളായിട്ട് നമ്മളുടെ പി എസ് സി പഠനം നമ്മൾ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ ചാനൽ ക്രിയേറ്റ് ചെയ്തതാണ്. എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതലാണ് നിങ്ങ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഓരോ ദിവസവും നിങ്ങൾക്ക് വീഡിയോ പ്രതീക്ഷിക്കാം. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ബേസിക് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് കേരളത്തിനെ കുറിച്ചുള്ള കുറച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ബേസിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ത്യയുടെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് എന്ത്? കേരളം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതും തന്നെ ഇന്ത്യയുടെ നമ്മൾ ഇനിയൊക്കെ പറയും, വരും ക്ലാസ്സുകളിൽ ഇന്ത്യനെയൊക്കെ പരിചയപ്പെടാം. അതിന് മുമ്പ് നിങ്ങൾ കേരളം ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്നുള്ളത് മനസ്സിലാക്കി വെച്ചിരിക്കുക. മനസ്സിലാക്കിയ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട്, മനസ്സിലാക്കാത്തവർക്കും ഇത് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേസിക് തുടങ്ങുന്നത്. ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത നമ്മുടെ മേഖല എന്ന് പറഞ്ഞാൽ കേരളം ദക്ഷിണേന്ത്യയാണ്. നമ്മുടെ മേഖല വരുന്നത് കേരളം ദക്ഷിണേന്ത്യയാണ്. ഓക്കെ, പിന്നെ രൂപീകരണം. നമ്മുടെ കേരളം തുടങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ രൂപീകരിച്ചത് നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് എന്നുള്ളതും കൂടി ഓർത്ത് വെച്ചിരിക്കുക. നമ്മുടെ സ്ഥലത്ത തലസ്ഥാനം, കേരളത്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്യുക. നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമുക്ക് മൊത്തം കേരളത്തിലെ ജില്ലകൾ എന്ന് പറയുന്നത് പതിനാല് ജില്ലകളാണ്. ഓക്കെ, അപ്പോൾ ജില്ലകൾ മൊത്തം നമ്മുടെ കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ഭരണസമിതി എന്ന് പറയുന്നത് കേരള സർക്കാരാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗവർണർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ കറൻറ്റ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ എന്ന് പറയുന്നത് രാജേന്ദ്ര അർലേക്കറാണ്. ഓക്കെ, രാജേന്ദ്ര അർലേക്കറാണ് ഇപ്പോഴത്തെ കറൻ്റായിട്ടുള്ള ഗവർണർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. സി പി എമ്മിലെ പിണറായി വിജയനാണ് നമ്മളുടെ ഇപ്പോൾ ഇപ്പോൾ ഉള്ള മുഖ്യമന്ത്രി എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. നിയമനിർമ്മാണം ഏകസഭയാണ്, കേരള നിയമസഭയാണ് നമ്മുടെ നിയമനിർമ്മാണം എന്നുള്ളതും കൂടി ഓർത്ത് വെച്ചിരിക്കുക. നീതിന്യായം നീതിന്യായം നടപ്പാക്കുന്നത് കേരളത്തിലെ കേരള ഹൈക്കോടതിയാണ്. നിയോജക മണ്ഡലങ്ങൾ നമുക്ക് നിയമസഭയുണ്ട്, ലോക്സഭയുണ്ട്. അതിൽ നിയോജക മണ്ഡലങ്ങളിൽ നമുക്ക് നിയമസഭയിൽ നൂറ്റി നാൽപ്പതും ലോക്സഭയിൽ ഇരുപത് എണ്ണമാണ് വരുന്നത് എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. വിസ്തീർണം പറയുന്നുണ്ട്. നമുക്കാകെ മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് നമ്മുടെ ആകെയുള്ളത് കേരളത്തിൻ്റെ വിസ്തീർണം. അതിൽ റാങ്ക് നമുക്ക് തന്നിരിക്കുന്നത് ഇരുപത്തി രണ്ടാമതാണ്. ഓക്കെ, ഇരുപത്തി രണ്ടാമതാണ് നോക്കുക.
അതുപോലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള സ്ഥലം നമ്മുടെ കേരളത്തിൽ ആനമുടിയാണ്. ഓക്കെ, ഏറ്റവും ഉയരത്തിലുള്ള സ്ഥലം നമ്മുടെ കേരളത്തിൽ ആനമുടിയാണ്. അതുപോലെ തന്നെ ഏറ്റവും താഴ്ന്നത് കുട്ടനാടാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഉയരമുള്ള സ്ഥലം ആനമുടിയാണ്. ഏറ്റവും താഴ്ന്ന പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ കുട്ടനാടാണ്. ഓക്കെ, അടുത്ത അടുത്തതിലേക്ക് പോകാം. വാഹന രജിസ്ട്രേഷൻ നമുക്ക് കെ എൽ ആണ്. ഓക്കെ, വാഹന രജിസ്ട്രേഷൻ കെ എൽ ആണ്. സാക്ഷരത നമുക്ക് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. ഓക്കെ, സാക്ഷരത ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്, അതും കൂടി മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ സാക്ഷരത തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് നോക്കിയതിൽ. ഓക്കെ, അതുപോലെ തന്നെ ഔദ്യോഗിക ഭാഷകൾ വരുന്നത്, ഔദ്യോഗികമായിട്ട് നമുക്ക് ഭാഷകളുള്ളത് കേരളത്തിൽ മലയാളവും ഇംഗ്ലീഷുമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത അത് അടുത്ത ലാസ്റ്റായിട്ട് നമുക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. വെബ്സൈറ്റ് വരുന്നത് Kerala government dot in, Kerala G O V dot in ആണ് നമ്മുടെ വെബ്സൈറ്റ് വരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നുള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നാളത്തെ ദിവസത്തിലേക്ക് പഠിച്ചു വെച്ചിരിക്കുക. നാളെ നിങ്ങൾക്ക് അടുത്ത വീഡിയോ പ്രതീക്ഷിക്കാവുന്നതാണ്. Okay friends, thank you.